ഹലോ, ഇതെന്ത് വ്ളോഗാന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ചെറിയ പെരുന്നാൾ വ്ളോഗാണ്. നിങ്ങളാരും എന്നെ തല്ലരുത്. കുറേയധികം തിരക്കുകൾ, പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ഒരു വ്ളോഗ് എഡിറ്റ് ചെയ്ത് വെച്ചത് ഇടാൻ മറന്നുപോയ അങ്ങനെ കുറച്ച് മറവികൾ അങ്ങനെയൊക്കെ കാരണം സംഭവിച്ചതാണ്. ചെറിയ പെരുന്നാളിൻ്റെ തലേ ദിവസം എൻ്റെ അനിയനും കാക്കുൻ്റെ അനിയനൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അനിയന് നെസ്റ്റോയിലാണ് വർക്ക് ചെയ്യുന്നത്. അവൻ കൊടുക്കുന്നതാണ് ഈ ഒരു സ്വീറ്റ്സ്. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ എന്താ നമ്മൾ നേരത്തെ ഈദ്ഗാഹിന് പോയി. അത് കഴിഞ്ഞ് നമ്മളൊരു ചായയൊക്കെ വാങ്ങി ഇങ്ങനെ കുടിച്ച് എങ്ങോട്ട് പോയി ഒരു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി റാസൽ ഖൈമയിലെ കോർണിഷിലേക്ക് വന്നതാണ്. അവിടെ കുറച്ച് പച്ചപ്പൊക്കെ ഇല്ലേ, അപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ നല്ല വൈബിൽ കിട്ടുമെന്ന് കരുതി ഇതാ എല്ലാവരും ഇങ്ങനെ പോവാണ്. അപ്പോൾ അനിയന്മാർ രണ്ടാളും ഉണ്ട്, നമ്മളുണ്ട്. അതാണ് നമ്മൾ അങ്ങനെയാണ് നമ്മൾ രാവിലെ ഉള്ളൊരു പെരുന്നാൾ. ഞങ്ങളൊരു ചെറിയ പെരുന്നാളായിരുന്നു. പക്ഷേ ഉച്ചക്ക് നമ്മുടെ പെരുന്നാൾ വലിയ പെരുന്നാളാവുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയേ പറയാം. പിന്നെ ഇതാ ഞങ്ങളിവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ ഇങ്ങനെ മാറി മാറി അവർ എടുക്കും, ഇവരെടുക്കും, ഞങ്ങളെടുക്കും, അങ്ങനെ അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ റീൽസിനൊക്കെ വേണ്ടിയിട്ടുള്ളതൊക്കെ ഞാനിങ്ങനെ ഓരോന്ന് കോപ്രായം കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേഗം വീട്ടിലേക്ക് എത്തി. ഞാനൊരു 2.5-3 കിലോൻ്റെ അടുത്ത് മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കൊരു 10-25 ഗസ്റ്റ് ഉണ്ട് ഉച്ചക്ക്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടേ. പിന്നെ ഞങ്ങൾ 2 ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. കുറച്ചധികം ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്, അതും കിട്ടും. പിന്നെ നമ്മൾ നല്ല പായസം എല്ലാം ഞാൻ വേഗത്തിൽ തന്നെ ഉണ്ടാക്കി ഒരു 11:30 ആകുമ്പത്തിന് കഴിഞ്ഞിട്ടുണ്ടോ. കാരണം ഞാൻ മന്തിൻ്റെ മസാല എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ പിന്നെ എനിക്കത് വേവിച്ചിട്ട് ചോറ് ദമ്മിടേണ്ട പണിയും പായസം ഉണ്ടാക്കേണ്ടേ ഉണ്ടായുള്ളൂ. ഉച്ചക്കൊരു 1 മണിയാവണോ നേരത്തോളം നമ്മുടെ ഗസ്റ്റുകളെല്ലാം വന്നു തുടങ്ങി. ഞാനിതാ ദമ്മൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. മന്തി എനിക്കറിയില്ല എത്ര അധികം ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. മന്തി എനിക്കൊരു വിഷയമല്ല. നിങ്ങൾക്കറിയുണ്ടാവും എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് ഞാൻ തലങ്ങും വിലങ്ങും പല വിധത്തിലുള്ള മന്തികൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ കുറച്ചധികം ക്വാണ്ടിറ്റി ഞാൻ ഇത്രയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നന്നായിട്ട് തന്നെ കിട്ടി. കഴിച്ചവരൊക്കെ അതാണ് പറഞ്ഞത്. എൻ്റെ നാത്തൂന് വിസിറ്റിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ദുബായിൽ. അപ്പോൾ അവർ വന്നു, അവരുടെ കൂടെ അവരുടെ കസിനും അവരുടെ കുറച്ച് ഫ്രണ്ട്സും എല്ലാവരും കൂടി വന്നതാണ് നമ്മളെ റാസൽ ഖൈമയൊക്കെ കാണാനൊക്കെ ആയിട്ട്. അതാണ് കുറച്ച് കൂടുതൽ ആളുകളായത്. അപ്പോൾ ബിരിയാണി മന്തിയും എല്ലാം മിക്സാക്കിയാണ് കഴിച്ചത്. ബിരിയാണി നമ്മളിവിടെ ജ്യൂസ് വേൾഡിൽ നിന്ന് 5 കിലോൻ്റെ അങ്ങനെ 5 പേർക്ക് വരുന്ന അങ്ങനത്തെ റൈസ് ഒരു കോംബോ ഉണ്ട്. അങ്ങനെ 10-15 ആൾക്കുള്ള ബിരിയാണിയും കൂടി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മറന്നുപോയി, കുറച്ച് നാളായില്ലേ, എന്താ പറയുക. ഞാൻ ഈ വ്ളോഗ് സത്യം പറഞ്ഞാൽ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരുപാടായി. പക്ഷെ ഞാൻ അതിൻ്റെ ഇടയിൽ വിട്ടുപോയതാണ്. പിന്നെ നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവരൊക്കെ പോയിട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസമാണ്. നാത്തൂനും പിന്നെ നമ്മുടെ കസിൻ ഫാമിലി അവർ രാത്രിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർ നമ്മുടെ വീട്ടിൽ നിൽക്കുകയാണ് ചെയ്തത്. അവരെ കൂട്ടി ജബൽ ജെയ്സ് പോയി. ജബൽ ജെയ്സ് പോയി പിന്നെ ദുബായിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുപോക്കാൻ പോവുകയാണ്. അപ്പോൾ ദുബായ് മാളൊക്കെ അവർക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചക്കുള്ള ഫുഡ് ഫ്രൈഡ് റൈസൊക്കെ കഴിച്ച് നെക്സ്റ്റ് നമ്മൾ ദുബായ് മാളിൽ പോയി.
അവരന്ന് ഇവിടെ നിൽക്കായിരുന്നു കേട്ടോ എല്ലാവരും. അവരുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ പോയി. അവരും പിന്നെ നമ്മുടെ അബുദാബിയിലെ കസിനും അവരൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. രാത്രി ഒരു 10-15 ആളുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മളിതാ ദുബായിലെത്തിയത്. ദുബായ് മാളിൽ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കുകയാണ്. ഇതാണ് എൻ്റെ നാത്തൂൻ്റെ മോള്, റനമോളുടെ നല്ല ഫ്രണ്ടാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയും ഫോട്ടോ എടുക്കലും നടക്കലും അങ്ങനെയൊക്കെയാണ്. നമ്മളിപ്പോൾ ദുബായ് മാളൊക്കെ എപ്പോഴെപ്പോഴും കണ്ടിട്ട് ഞാൻ പറയും കാക്കുനോട്, നമുക്കത് എക്സൈറ്റ്മെൻ്റ് ഇല്ല. ഫസ്റ്റൊക്കെ എനിക്ക് ദുബായ് മാളൊക്കെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അതൊരു 10 വർഷം മുന്നെയാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റേഴ്സിൻ്റെ റിസോർട്ടൊക്കെ നമ്മളിങ്ങനെ പോകുന്നത് കൊണ്ട് അതാണ്, നമ്മളെന്തും കുറേ തവണ കണ്ടാൽ അതിൻ്റെ ഒരു ഇത് പോവില്ലേ. നമ്മൾ ആദ്യം കാണുമ്പോൾ അതൊരു ഭയങ്കര സംഭവമായിരിക്കും. അപ്പോൾ പിന്നെ ബുർജ് ഖലീഫിൻ്റെ വ്യൂ കാണാൻ പോവാണ്. ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് കേട്ടോ, ചുരിദാർ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ബുർജ് ഖലീഫിൻ്റെ വ്യൂ ഒക്കെ കാണാൻ പോയി. അവിടെ ഞങ്ങൾ വിചാരിച്ചു രണ്ടാം പെരുന്നാളായതുകൊണ്ട് കാല് കുത്താനുള്ള ഇല്ല പറ്റാത്ത തിരക്കുണ്ടാവുന്നു, അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് സാവധാനത്തിലൊക്കെ ഇരുന്ന് കുറേ നേരമൊക്കെ ഒരു രണ്ട് തവണയൊക്കെ അവിടുത്തെ വാട്ടർ ഫൗണ്ടന്റെ വർക്കൊക്കെ കാണാൻ പറ്റിയിട്ടോ. അപ്പോൾ അതാണ് വിശേഷങ്ങൾ, പെരുന്നാൾ വിശേഷങ്ങൾ. പെരുന്നാൾ കുറേ ആൾക്കാരൊക്കെ വന്നതുകൊണ്ട് അടിപൊളിയായിരുന്നു. രണ്ട് ദിവസം എല്ലാവരും ഉണ്ടായിരുന്നു. ഇത് കാണാൻ എനിക്കെപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ബുർജ് ഖലീഫ എന്നും നമുക്കല്ല, എനിക്കെപ്പോഴും ബുർജ് ഖലീഫ ഒരു അത്ഭുതമായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ മണ്ടയൊക്കെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ അത്രയാണ്. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നെക്സ്റ്റ് <laughs> ടാറ്റാ, ബൈ.